തിരുവനന്തപുരം സിറ്റിയിലെ orthodox പള്ളിയിലെ അസിസ്റ്റന്റ് വികാരിയായ യുവ വൈദികനും ആ ഇടവകയിലെ ട്രസ്റ്റിയും മെഡിക്കൽ സീറ്റ് വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തി. അബുദാബിയിലുള്ള ആ ഇടവകയിലെ ഒരു കുഞ്ഞാടിനാണ് അഡ്മിഷൻ വാഗ്ദാനം ചെയ്ത് അഡ്വാൻസായി നാല് ലക്ഷം തട്ടിയത്. തിരുവനന്തപുരത്ത് തന്നെയുള്ള ഒരു ദന്തൽ മെഡിക്കൽ കോളേജിലാണ് അഡ്മിഷൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ ഈ വൈദികന്റെ ഭാര്യ സഹോദരൻ ജോലി ചെയ്യുന്നുണ്ട്. അവരെ ഭാര്യ സഹോദരനെ കാണിച്ചാണ് പൈസ വാങ്ങിയത്. ഒടുവിൽ അഡ്മിഷനുമില്ല, കൊടുത്ത പണവുമില്ല. ഈ വൈദികൻ നെത്തോലി ഒരു ചെറിയ മീനല്ലെന്ന് പറയുന്നത് പോലെ ഞാഞ്ഞൂല് പോലെ ഇരിക്കുന്നുവെങ്കിലും ആള് വില്ലനാ. ലുക്കില്ലെന്നേ ഉള്ളൂ, വർക്കുണ്ട്. കമന്ന് വീണാൽ കാ പണമാണ്. ഇയാൾ orthodox സഭയെ ഭരിക്കുന്ന ഉന്നതാധികാര സമിതിയായ മാനേജിംഗ് കമ്മിറ്റി അംഗമാണ്. തിരുവനന്തപുരം ഭദ്രാസനത്തിലെ രണ്ട് വൈദിക മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളിൽ ഒരാളാണ്. പാണനെ പോലെ പതുങ്ങി നിൽക്കും. വാചക കസർത്ത് കേട്ടാൽ ആരും വലയിൽ വീഴും. ഭദ്രാസനത്തിന്റെ മെത്രോപ്പൊലീത്തയുടെയും കുശുമ്പും കുന്നായ്മയും കുത്തിത്തിരിപ്പും പറഞ്ഞാണ് അസോസിയേഷൻ അംഗങ്ങളുടെ വോട്ട് വാങ്ങി മാനേജിംഗ് കമ്മിറ്റിയിൽ ജയിച്ചത്. ഇയാൾക്ക് നന്ദി എന്ന് പറയുന്ന രണ്ടക്ഷരം എന്താണെന്നറിയില്ല. ഈ മെത്രാനാണ് ഇയാളെ സെമിനാരിയിൽ പഠിപ്പിച്ചത്. ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ സെമിനാരിയിൽ പോകുന്നതിന് മുൻപ് അല്പസ്വല്പം തരികിടയുമായി കറങ്ങി നടന്നപ്പോൾ അന്നത്തെ ഭദ്രാസന മെത്രോപ്പൊലിത്ത എങ്ങനെയെങ്കിലും നന്നായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഇടമുളയ്ക്കൽ സെൻട്രലിൽ കൊണ്ടു നിർത്തി. അവിടെ നിന്ന് റബ്ബറിന്റെ ഒട്ടുകറ സ്ഥിരമായി മോഷണം പോകുന്നു. ഒടുവിൽ അന്വേഷണം ചെന്നപ്പോഴാണ് കള്ളൻ കപ്പലിൽ തന്നെയുണ്ട് എന്ന് മനസ്സിലാകുന്നത്. കയ്യോടെ ഈ വിദ്വാനെ പിടികൂടി. മെത്രാന്റെ കാലേ വീണ് ചെയ്ത കള്ളത്തരത്തിന് മാപ്പ് പറഞ്ഞാണ് വീണ്ടും അവിടെ കയറിയത്. ഇയാളെ എല്ലൂരാനെന്നും അപരനാമധേയത്തിൽ അറിയപ്പെടുന്ന വലിയ ഉസ്താദാണ്. തിരുവനന്തപുരം സിറ്റിയിൽ തന്നെ മുൻപ് മറ്റൊരു വലിയ പള്ളിയിൽ അസിസ്റ്റന്റ് വികാരിയായിരുന്നിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും സിറ്റിയിൽ തന്നെ സ്ഥലം മാറി വന്നപ്പോൾ ആ പഴയ പള്ളിയിലെ വീടുകളിൽ തെണ്ടൽ ആരംഭിച്ചു. ആ ഇടവകയിലെ ഏത് വീട്ടിലൊരു വിശേഷം നടന്നാലും ആരും ക്ഷണിക്കണ്ട, ഇയാൾ മുൻപന്തിയിൽ കാണും. എങ്ങനെയും കവർ വേണം. പൈസയ്ക്ക് ഇത്രയും ആർത്തിയുള്ള ഏത് കപടമാർഗത്തിലും പണമുണ്ടാക്കാനുള്ള വ്യഗ്രതയോടെ ഇതുപോലെ ഒരു വൈദികൻ orthodox സഭയിൽ കാണില്ല. പല നാൾ കട്ടാൽ ഒരു നാൾ പിടിക്കപ്പെടുമെന്ന് പറയുന്നത് എത്ര ശരിയാ. ഇതുപോലെ എത്ര പേരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ട് എന്ന് ഇയാൾക്കും ദൈവത്തിനും മാത്രമേ അറിയുള്ളൂ. ഒരു കാര്യം ശരിയാ, പലരുടെ പ്രാക്കും ശാപവും ഇയാളുടെ മേലുണ്ട്. പിന്നെ ഗുരുക്കന്മാരുടെ കണ്ണുനീരും. പിന്നെ എങ്ങനെ രക്ഷപ്പെടും കത്തനാരെ?